എല്ലാവർക്കും നമസ്കാരം. കുണ്ടറ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളിയുടെ പ്രധാന പെരുന്നാളായിരിക്കുന്ന എട്ടുനോമ്പ് പെരുന്നാളുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇങ്ങനെയൊരു പത്രസമ്മേളനം ഇവിടെ വിളിച്ച് കൂട്ടിയിരിക്കുന്നത്. എൻ്റെ പേര് ഫാദർ ബേസിൽ ജേക്കബ്. ഞാനാണ് ഇപ്പോഴത്തെ പള്ളിയുടെ വികാരിയായി ശുശ്രൂഷ ചെയ്യുന്നത്. എൻ്റെ ഇടതുവശത്തിരിക്കുന്നത് ബഹുമാനപ്പെട്ട ജോൺ ജെ ജോൺ, അദ്ദേഹമാണ് പള്ളിയുടെ സെക്രട്ടറി. എൻ്റെ തൊട്ട് വലതുവശത്തിരിക്കുന്നയാൾ, അദ്ദേഹത്തിൻ്റെ പേര് ജോർജ് ജോൺ, അദ്ദേഹമാണ് പള്ളിയുടെ ട്രസ്റ്റി. ഈ ഭാഗത്തിരിക്കുന്നത് പ്രിയപ്പെട്ട അജിൻ, അദ്ദേഹമാണ് പള്ളിയുടെ അക്കൗണ്ടൻറ്റ്. പെരുന്നാളിൻ്റെ പബ്ലിസിറ്റിയുടെ കൺവീനറാണ് ബഹുമാനപ്പെട്ട റിനു മാത്തുണ്ണി. ഏറെ സന്തോഷത്തോടെയാണ് ഇന്ന് ഈ പത്രസമ്മേളനത്തിൽ ഞങ്ങളായിരിക്കുക. AD 1871 Kundara saint Mary's Yakobaya Suriyani cathedral പള്ളി സ്ഥാപിതമായത്. പള്ളിയുടെ പ്രധാന പെരുന്നാളെന്ന് പറയുന്നത് പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന പെരുന്നാളാണ്. സെപ്റ്റംബർ മാസം 1-ാം തീയതി മുതൽ 8-ാം തീയതി വരെ ഇടവകയിലെ എല്ലാ വിശ്വാസ സമൂഹം നോമ്പെടുത്ത് പ്രാർത്ഥനയോടുകൂടെ രാവിലെയും വൈകുന്നേരം പള്ളിയിൽ നിന്ന് മാറാതെ പെരുന്നാളിൻ്റെ ശുശ്രൂഷകളിൽ പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിക്കുന്ന വലിയ സന്തോഷത്തിൻ്റെ ദിവസങ്ങളാണിതൊക്കെയും. ഈ വരുന്ന ഞായറാഴ്ച 25-ാം തീയതി ക്നാനായ ഭദ്രാസനത്തിൻ്റെ റാന്നി മേഖലയുടെ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ പിതാവായ കുര്യാക്കോസ് മാർ ഇവാനിയോസ് തിരുമനസ്സുകൊണ്ട് പെരുന്നാളിനോട് മുന്നോടിയായി കൊടികയറ്റി പെരുന്നാളിൻ്റെ ശുശ്രൂഷകൾ ആരംഭിക്കുകയാണ്. സെപ്റ്റംബർ 1 മുതൽ 8 വരെയുള്ളതായിരിക്കുന്ന ദിവസങ്ങളിൽ സഭയിലെ വിവിധ മെത്രാപ്പൊലീത്തന്മാർ വിശുദ്ധ കുർബാന അർപ്പിച്ച് അനുഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് തൃശ്ശൂർ ഭദ്രാസനാധിപനായിരിക്കുന്ന കുര്യാക്കോസ് മാർ ക്ലീമീസ് മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട്, തുമ്പമൺ ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ പിതാവായ മിലിത്യൂസ് തിരുമനസ്സുകൊണ്ട്, അതുപോലെ തന്നെ മലബാർ ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ പിതാവായ സ്തേഫാനോസ് തിരുമനസ്സുകൊണ്ട്, വന്യ മീഖായൽ റമ്പാച്ചൻ, അങ്ങനെ പെരുന്നാളിൻ്റെ പ്രധാന ദിവസം അഭിവന്ദ്യ പിതാവായ മാത്യൂസ് മാർ തീമോത്യോസ് തിരുമനസ്സുകൊണ്ടും 6-ാം തീയതി പള്ളിയുടെ കല്ലിട്ട ദിവസമായിരിക്കുന്ന അന്ന് വന്യ കളിയമേൽ പൗലോസ് കോറെപ്പിസ്കോപ്പാച്ചൻ്റെ നേതൃത്വത്തിലും വിശുദ്ധ അഞ്ചുമേൽ കുർബാനകളും വിശുദ്ധ മൂന്നുമേൽ കുർബാനകളുമായിട്ടാണ് പെരുന്നാളിൻ്റെ ശുശ്രൂഷകളൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. രാവിലെ 3-ാം തീയതി മുതൽ 10 മണിക്ക് പകൽ ധ്യാനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. 3-ാം തീയതി മുതൽ വൈകുന്നേരങ്ങളിൽ സുവിശേഷ മഹായോഗങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്. സഭയിലെ പ്രഗത്ഭരായിരിക്കുന്ന വൈദികർ ഇതിനൊക്കെയും നേതൃത്വം കൊടുക്കുന്നു. 7-ാം തീയതി വൈകുന്നേരമാണ് ഈ ദേശത്തിൽ തന്നെ ഏറ്റവും സന്തോഷകരമായ പള്ളിയുടെ റാസ ഇറങ്ങുന്നത്.
പരിശുദ്ധ മാതാവിൻ്റെ ഇടക്കെട്ടാണ് പള്ളിയിൽ സ്ഥാപിതമായിരിക്കുന്ന മനോഹരമായ തിരുശേഷിപ്പ്. തെക്കൻ മേഖലകളിൽ മറ്റൊരു ദേവാലയങ്ങളിലും പരിശുദ്ധ മാതാവിൻ്റെ ഇടക്കെട്ട് സ്ഥാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ തീർത്ഥാടന കേന്ദ്രമായി നിരവധി ആളുകൾ ജാതി മതഭേദമന്യേ പള്ളിയിലേക്ക് കടന്നു വരികയും റാസായിൽ പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. സുനോറ വഹിച്ചുകൊണ്ടുള്ള റാസ എല്ലാവർക്കും ആത്മീയമായിരിക്കുന്ന വലിയ ഉണർവും സന്തോഷം പകരുന്ന ഒന്ന് തന്നെയാണ്. വെറുതെ പെരുന്നാളിൽ ആഘോഷങ്ങളിൽ മാത്രമായിട്ട് ഒതുങ്ങാതെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും ഞങ്ങളുടെ ഇടവക മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 1-ാം തീയതി വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം Pathanamthitta superintendent of police Shri Ajith V IPS അദ്ദേഹം അന്നത്തെ പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുകയും നിരവധി പേർക്ക് ഇടവകയ്ക്കകത്തും ഇടവകയ്ക്ക് പുറത്തുമുള്ള അർഹരായിരിക്കുന്ന ആളുകളെ കണ്ടെത്തി അവർക്ക് കഴിയാവുന്ന സഹായം അത് ജാതി മതഭേദമന്യേ കൊടുക്കുവാനായിട്ട് ആഗ്രഹിച്ച് 1-ാം തീയതി അങ്ങനൊരു പ്രോഗ്രാമും കൂടെ ക്രമീകരിച്ചിരിക്കുകയാണ്. ഈ വരുന്ന ഞായറാഴ്ച ഇടവകയ്ക്കകത്തുള്ളതായ സൺഡേ സ്കൂൾ വിദ്യാഭ്യാസ തലങ്ങളിലെല്ലാം ഏറ്റവും കൂടുതൽ മാർക്ക് മേടിച്ച് മെറിറ്റ് അവാർഡിന് അർഹരായിരിക്കുന്ന കുഞ്ഞുങ്ങളെ ആദരിക്കുകയും ഇടവകയിലെ സീനിയർ വൈദികരെ ആദരിക്കുകയും ഇടവകയ്ക്കകത്ത് പൊതുമേഖലകളിൽ വിവിധ തലങ്ങളിൽ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ളവരെ ആദരിക്കുകയും ചെയ്യുന്ന അംഗീകാരത്തിൻ്റെ ഒരു ചടങ്ങും കൂടെ 25-ാം തീയതി ക്രമീകരിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ മാസം 8-ാം തീയതി പെരുന്നാൾ ശുശ്രൂഷകൾക്ക് ശേഷം നേർച്ച സദ്യയോടുകൂടെ പെരുന്നാളിൻ്റെ കാര്യങ്ങളൊക്കെയും അവസാനിക്കുകയാണ്. ഈ പെരുന്നാളിൽ ആദ്യോടന്തം പങ്കെടുക്കുവാനായിട്ട് എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്തൃനാമത്തിൽ ഇടവകയ്ക്ക് വേണ്ടി ഇടവകയുടെ ശുശ്രൂഷകൻ എന്ന രീതിയിൽ വളരെ സന്തോഷത്തോടെ, വളരെ ആത്മാർത്ഥതയോടെ, പ്രാർത്ഥനയോടുകൂടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
തുടർന്ന് റാസയെപ്പറ്റി പറയുകയാണെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ഇടക്കാലത്ത് നമ്മൾ റാസ നമ്മുടെ മെയിൻ റോഡുകൾ ഒഴിവാക്കി ബൈ റോഡുകൾ പള്ളിയുടെ സമീപ പ്രദേശങ്ങളിൽ പ്രദേശങ്ങളിൽ കൂടെ തന്നെയായിരുന്നു റാസ ആ പ്രദക്ഷിണം നമ്മൾ നടത്തിയിരുന്നത്. എന്നാൽ തുടർന്ന് ഇടവകാംഗങ്ങൾ ഉൾപ്പെടെയുള്ള ദേശവാസികളുടെയൊക്കെ വളരെ സ്നേഹപൂർവ്വമായ നിർബന്ധത്തിന് വഴങ്ങിയാണ് നമ്മൾ റാസ വീണ്ടും എന്ത് ചെയ്തത് മെയിൻ റോഡ് വഴി. അപ്പോൾ തന്നെ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കഴിഞ്ഞ വർഷം തൊട്ട് ഞങ്ങൾ നെടുമ്പായിക്കുളം തൊട്ട് കുണ്ടറ ആസ്പത്രി മുക്ക് വരെ, അതായത് മുൻ വർഷങ്ങളിൽ നെടുമ്പായിക്കുളത്തെ കിഴക്ക് വശത്ത് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നു. അവിടെയാണ് ഞങ്ങളുടെ ഇടവകയിലെ ജനങ്ങൾ അധികവും താമസിക്കുന്നത്. ആ സ്ഥലവും ഒഴിവാക്കി ഇനി കുണ്ടറ ആസ്പത്രി മുക്കിന് പടിഞ്ഞാറോട്ടും നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് ദൈർഘ്യം കുറച്ച് ആണ്, പ്രത്യേകിച്ചും ഗതാഗത കുരുക്കുകളൊന്നും ഉണ്ടാകാത്ത രീതിയിൽ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം റോഡ് ക്രോസ് ചെയ്യുന്ന അവസരത്തിൽ മാത്രമേ ഇത്തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട് സാധാരണ രീതിയിൽ അനുഭവപ്പെടാറുള്ളൂ. ബാക്കിയൊക്കെ രണ്ട് ലൈനായി പോകുന്നത് കൊണ്ട് അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതിരിക്കാൻ ഞങ്ങൾ പരമാവധി ശ്രദ്ധിക്കാറുണ്ട്. ഇതാണ് റാസയുമായിട്ട് സംബന്ധിച്ച് ഗതാഗതവും അല്ലെ പൊതു സമ്പ്രദായത്തിൽ ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നതിനെ പറ്റി പറയാനുള്ളത്.
ഇന്നലെ എടുത്തു പറയുന്നൊരു കാര്യം, വരുന്ന ഞായറാഴ്ച മറ്റന്നാൾ 25-ാം തീയതി ആണ് കൊടിയേറ്റ ദിവസം. അന്ന് ബഹുമാന്യ ഈവാനിയോസ് തിരുമേനി വിശുദ്ധ കുർബാന അർപ്പിച്ച ശേഷം കൊടിയേറ്റം നടത്തും. അതിനുശേഷം വൈകുന്നേരം 3 മണിക്ക് കൊടിമര ഘോഷയാത്ര, അതായത് ചീരങ്കാവിൽ തെങ്ങുവിളക്കിഴക്കതിലെ സന്തോഷ് അലക്സാണ്ടറുടെ ഭവനത്തിൽ നിന്നും കൊടിമര ഘോഷയാത്ര ആരംഭിച്ച് കുണ്ടറ വലിയ പള്ളിയുടെ ജംഗ്ഷനിൽ വന്ന് തിരിച്ച് ഞങ്ങളുടെ പള്ളിയിൽ അവിടെ പ്രത്യേകം സ്ഥാപിച്ചിട്ടുള്ള സ്ഥലത്ത് കൊടിമരം സ്ഥാപിച്ച് പെരുന്നാളിൻ്റെ കൊടിയേറ്റ് വിളംബരം ആരംഭിക്കുകയാണ്. എല്ലാ നാനാജാതി മതസ്ഥരായിട്ടുള്ള ജനങ്ങൾ ഇതിൽ സംബന്ധിക്കുന്ന പതിവുണ്ട്. സംബന്ധിച്ച് അനുഗ്രഹം പ്രാപിക്കുന്ന പതിവാണ് വിശുദ്ധ ദൈവമാതാവിൻ്റെ നാമധേയത്തിലുള്ള ഈ പള്ളിയിൽ കാണപ്പെടുന്നത്. ഏവരെയും ഈ ഇടവകയുടെ പേരിൽ പ്രസ്തുത പെരുന്നാളിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു.